ഞങ്ങളുടെ വീട്ടിലെ rambuttan വലയിടുന്ന വീഡിയോ ആണിത്. വർഷങ്ങളായിട്ട് കായ്ക്കുന്ന മരമാണ്, എങ്കിലും ആദ്യമായിട്ടാണ് വലയിടുന്നത്. എല്ലാ വർഷവും rambuttan കായ്ച്ച് പഴുക്കുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും മരം നിറച്ചിട്ടും അണ്ണാനും കിളികളുമായിരിക്കും. രാവിലെ ആകുമ്പോഴത്തേക്കും മുറ്റം നിറയെ റംബൂട്ടാൻ്റെ തോടും കുരുവുമാണ്. അങ്ങനെ നമുക്ക് മരത്തിലുണ്ടാകുന്നത് അധികം കിട്ടാറില്ല, വളരെ കുറച്ച് മാത്രമേ കിട്ടാറുള്ളൂ. താഴെ നിൽക്കുന്ന കൊമ്പുകളിലെ ഫ്രൂട്ട്സ് മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. ബാക്കിയെല്ലാം അണ്ണാനും കിളികളുമാണ് കൊണ്ടുപോകുന്നത്. ഇതുവരെയും നമ്മളങ്ങനെ വല ഇട്ടിട്ടില്ല. ഈ വർഷം വല ഇട്ടാലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇവർ റോഡിൽ കൂടെ പോകുന്നത് കണ്ടേ. അങ്ങനെ ഇവരെ വിളിച്ചപ്പോൾ അവർ വന്നിടാമെന്ന് പറഞ്ഞ വല. അങ്ങനെ അവർ വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പം ഞാനും ആദ്യമായിട്ടാണ് വല ഇടുന്നത് കാണുന്നത്. വല ഇട്ടിട്ടുള്ള ഒരുപാട് മരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇവരിത് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അവർ ഈ ഒരു വലിയ മരം ഫുള്ള് കവർ ചെയ്തത്. കിളിയോ അണ്ണാനോ ഒന്നും കയറാത്ത രീതിയിൽ വളരെ നല്ല എല്ലാ സൈഡും നല്ല രീതിയിൽ കെട്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി, ഇത്ര പെട്ടെന്ന് എങ്ങനെ ഈ ഒരു വലിയ മരം അവർക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റിയെന്ന്. അങ്ങനെ ഒരു അരമണിക്കൂർ കൊണ്ട് അവരവരുടെ ജോലി കഴിഞ്ഞു, അവർ പോയി. അതിനുശേഷം മരം നോക്കി നിൽക്കുമായിരുന്നു ഞാൻ.